ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ അവസാന റൗണ്ടിൽ വീണ്ടും മലക്കം മറിച്ചിലുകൾ. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന കോൺഗ്രസിനെ വെട്ടിലാക്കി ഷൗക്കത്തിനെതിരെ പി വി അൻവർ രംഗത്ത് വന്നിരിക്കുന്നതാണ് ഒടുവിലത്തെ ട്വിസ്റ്റ്. ഇതോടെ കോൺഗ്രസ് നേതൃത്വം തിരക്കിട്ട കൂടിയാലോചനകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഷൗക്കത്തിനൊപ്പം വി എസ് ജോയിയെ പരിഗണിച്ചിരുന്നെങ്കിലും അവസാന റൗണ്ടിൽ ജയസാധ്യതയ്ക്കൊപ്പം മറ്റു ചില കാര്യങ്ങൾ കൂടി മുൻനിർത്താനാണ് ഷൗക്കത്തിലേക്ക് ചർച്ചകൾ തിരിഞ്ഞത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താൻ മത്സരിച്ചാലും പിന്തുണയ്ക്കും എന്ന് പറഞ്ഞ പി വി അൻവർ അത് നന്മയ്ക്കുള്ള ചെകുത്താനായിരിക്കണമെന്ന വ്യാഖ്യാനം കൂടി നൽകിയതോടെ കാര്യങ്ങൾ വീണ്ടും തലകീഴായി മറിയുകയാണ്. നിലമ്പൂരിൽ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ അവിടെ സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് പോലും അൻവർ ആലോചിക്കുന്നതായാണ് റിപ്പോർട്ട്. അതിനിടയിൽ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി വിടുമെന്ന ആശങ്ക കോൺഗ്രസിലുമുണ്ട്. മലപ്പുറം ഡി സി സി അധ്യക്ഷൻ കൂടിയായ വി എസ് ജോയിയെ ചുറ്റിപ്പറ്റി ചർച്ചകൾ ചൂടുപിടിച്ചിരുന്നു. ഇടത് സ്വതന്ത്രനായിരുന്ന രാജിവെച്ച M L A P V അൻവറും ജോയ്ക്ക് അനുകൂല നിലപാടെടുത്തിരുന്നു. എന്നാൽ തുടർന്നുള്ള ചർച്ചകളിലാണ് ഷൗക്കത്തിന് അനുകൂലമായ ഘടകങ്ങൾ പരിഗണിക്കപ്പെട്ടത്. യു ഡി എഫ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയും മറുവശത്ത് എൽ ഡി എഫ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുകയും ചെയ്താൽ രാഷ്ട്രീയ സാഹചര്യം കുഴഞ്ഞുമറിയുമെന്ന വിലയിരുത്തലും യു ഡി എഫ് നടത്തിയിരുന്നു. ഷൗക്കത്തിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള തന്ത്രം സി പി എം മുന്നോട്ട് വെച്ചാൽ അതും രാഷ്ട്രീയമായി കോൺഗ്രസിനും യു ഡി എഫിനും അപകടം ചെയ്യുമെന്നും പാർട്ടി വിലയിരുത്തി. അതിനേക്കാൾ കോൺഗ്രസ് ഭയപ്പെടുന്നത് ഷൗക്കത്ത് ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്ന ആശങ്കയാണ്. അത്തരം ചില സൂചനകൾ ഇതിനോടകം പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം പുറമെ ആര്യാടൻ ഷൗക്കത്തിന്റെ വാദവും പാർട്ടി മുഖവിലക്കെടുത്തുവെന്ന് വേണം കരുതാൻ. തനിക്ക് ഒരവസരം കൂടി നൽകണമെന്നും യു ഡി എഫും കോൺഗ്രസും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ആലോചിക്കണമെന്നുമാണ് ഷൗക്കത്ത് ഉയർത്തുന്ന വാദം. ഷൗക്കത്തിലേക്ക് ചർച്ചകൾ തിരിഞ്ഞതോടെ മലപ്പുറം ഡി സി സി അധ്യക്ഷനായി ജോയിയെ നിലനിർത്താനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നുറപ്പുള്ള സീറ്റ് ജോയിക്ക് നൽകാനുമുള്ള ആലോചനകളും കോൺഗ്രസിൽ സജീവമാണ്. Political desk, INNARIYAN news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.